Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പ്രധാനമായും ഉൾപ്പെടുത്തി അവതരിപ്പിക്കുന്ന എപ്പിസോഡുകളാണ് news up Malayalam എന്ന ഈ പുതിയ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാനൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ചാനലായതുകൊണ്ട് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഓരോ ദിവസം ഇടവിട്ട് പ്രധാനപ്പെട്ട ധനസഹായങ്ങൾ ഏതൊക്കെയാണെന്നും എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അഥവാ C M D R F എന്ന് പറയുന്ന ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എങ്ങനെയൊക്കെ സാമ്പത്തിക സഹായം കിട്ടും, ആർക്കെല്ലാം കിട്ടും എന്നുള്ള വിവരമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്കാണ് ഇത് ലഭിക്കുക. ചികിത്സയ്ക്കാവശ്യമായ ധനസഹായം, അപകട മരണം നേരിടുന്നവരുടെ ആശ്രിതർക്കുള്ള ധനസഹായം, വാസഗൃഹങ്ങൾ, ഇൻഷുറൻസ് പരി